എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ സ്കൂട്ടറിൽ ബസ്സിടിച്ചതിനെ ചോദ്യം ചെയ്ത ചുമട്ടുതൊഴിലാളിയെ ബസ് ജീവനക്കാർ ഭീഷണിപ്പെടുത്തിയതായി പരാതി. ലോകമലേശ്വരം കണ്ണാത്തേരി പ്രസാദിന്റെ സ്കൂട്ടറിലാണ് കൊടുങ്ങല്ലൂർ തൃശൂർ റൂട്ടിലോടുന്ന പൂജ എന്ന ബസ് ഇടിച്ചത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ഇന്നലെയായിരുന്നു സംഭവം. അപകടത്തിൽ സ്കൂട്ടറിന് കേടുപാട് സംഭവിച്ചതിനെ തുടർന്ന് പ്രതികരിച്ച തന്നെ ബസ് ജീവനക്കാർ ഭീഷണിപ്പെടുത്തുകയും കയ്യേറ്റത്തിന് മുതിർന്നതായും പ്രസാദ് പറഞ്ഞു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രസാദ് കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകി.
ഞാൻ ഇവിടുത്തെ ചുമട്ട് തൊഴിലാളിയാണ്, കൊടുങ്ങല്ലൂർ ഗോഡൗണിൽ. ഞാൻ സ്റ്റാൻഡിൽ കൂടെ പോയപ്പോൾ വണ്ടി ഇടിച്ച് അവർ അനാവശ്യമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്നും പറയാണ്ടാണ് അവർ വണ്ടി എടുത്ത് പോയത്.
ഏത് ബസ്സാണത്?
പൂജ ബസ്.
ഏത് റൂട്ടിലോടുന്നതാണ്?
തൃശ്ശൂർ.
എങ്ങനെ, എന്താണ് സംഭവിച്ചത്?
സൈഡിൽ കൂടെ പോയപ്പോൾ വണ്ടി വന്ന് തട്ടി. തട്ടിയിട്ട് അവർ ബാക്ക് എടുത്ത് അങ്ങോട്ട് ഇട്ട്. അത് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഇതിൽ കൂടെ പോകാൻ ഇതില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അവർ ചൂടായിട്ടാണ് പറഞ്ഞത്.
വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ?
ആ, വണ്ടിക്ക് പരിക്കുണ്ട്. ഞാൻ വർക്ക്ഷോപ്പിൻ്റെ അവിടെ വെച്ചിരിക്കുകയാണ് വണ്ടി. ഞാൻ വർക്ക്ഷോപ്പ് തുറന്നിട്ടാണ് അത് പണിയാനായിട്ട്.